Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് carrot വെച്ച് നല്ലൊരു അടിപൊളി ഡെസേർട്ട് ട്രൈ ചെയ്താലോ? അപ്പോൾ നമ്മുടെ ഈ ഡെസേർട്ട് റെഡിയാക്കാനായിട്ട് ആദ്യമേ തന്നെ മൂന്ന് carrot തൊലിയൊക്കെ കളഞ്ഞിതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് പാല് കൂടി ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്ക് ഫ്ലെയിമിലേക്ക് പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന carrot പ്യൂരി ചേർത്ത് കൊടുക്കാം. ഈ carrot മിക്സ് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ carrot ഇൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ carrot നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടൊന്ന് തിളവാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത റവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് റവയാണ് നമ്മളിവിടെ രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർക്കാം. നല്ലൊരു തിക്ക് പരുവത്തിൽ വേണം നമ്മളിത് എടുക്കാനായിട്ട്. നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് ഉരുട്ടി എടുക്കാനുള്ളതാണ്. അതായത് ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വരുന്നൊരു പരുവത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ തന്നെ രണ്ട് മിനിറ്റ് കൂടി വെച്ച് കൈയെടുക്കാതെ മിക്സ് ചെയ്ത് ചേർക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ ബോൾസ് ബോൾസ് ആയിട്ടെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയൊരു നാരങ്ങയുടെ സൈസിലാണ് നമ്മളിവിടെ എല്ലാം തന്നെ ബോളായിട്ട് ഉരുട്ടിയെടുക്കുന്നത്. ഇതായിപ്പോൾ നമ്മളെല്ലാം തന്നെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. ഇതായിപ്പോൾ നമ്മൾ റെഡിയാക്കിയെടുത്ത ബോൾസ് എല്ലാം തന്നെ സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ച് ഇതൊന്ന് ആവിയേറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കറക്റ്റ് പതിനഞ്ച് മിനിറ്റിൽ നമുക്കിതെല്ലാം തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് കസ്റ്റേർഡ് മിക്സ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു ചെറിയ ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റേർഡും രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. മറ്റൊരു സോസ് പാനിൽ അര ലിറ്റർ പാല് നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ പാൽ മിൽക്ക് മെയ്ഡ് മിക്സ് നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് carrot ബോൾസ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ നമ്മുടെ കസ്റ്റേർഡ് മിക്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ carrot വെച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡെസേർട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഒരു സമയത്ത് ഭയങ്കര വൈറലായിരുന്ന റെസിപ്പി ആയിരുന്നു. നമ്മുടെ ഈ ഡെസേർട്ട് തണുപ്പിച്ച് കഴിക്കാനാണ് നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഇതേപോലെ സെർവിങ് ബൗളിലാക്കിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ബദാമും കാഷ്യൂ നട്ട്സൊക്കെ ചോപ്പ് ചെയ്തത് നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഡെസേർട്ടൊക്കെ നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കൊരു നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ carrot dessert എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ carrot ബോൾസും കസ്റ്റേർഡ് മിക്സും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.